ഒരു വീട് മൊത്തത്തിൽ ചെയ്തു വരുമ്പോൾ എത്ര രൂപ വന്ന?
ഇതൊരു പൈസ കണക്ക് കൂട്ടുവാണെങ്കിൽ ഇതിനകത്ത് ചിലവാക്കി അതൊക്കെ ഒരു 7.5 ലക്ഷം രൂപ അതിനുള്ളിലുള്ള പൈസ ആയിട്ടുള്ളൂ നമുക്ക് വീടിൻ്റെ ഈ ചിലവ് നോക്കുവാണെങ്കിൽ. ഇതാണ് എൻ്റെ സ്വപ്നഗ്രഹം. ഞാൻ അധികം പൈസ ചിലവില്ലാതെ വണ്ടികളുടെ സാധനങ്ങൾ കൊണ്ടും മറ്റു പാഴ്വസ്തുക്കളും കൊണ്ട് അലങ്കരിച്ച എൻ്റെ സ്വപ്നഗ്രഹം ഇതാണ്. ഞാൻ ആലപ്പുഴ ജില്ലയിൽ മാവേലിക്കര താലൂക്കിൽ കരിമ്പുളയ്ക്കൽ എന്ന ദേശത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പം ഇവിടുത്തെ വിശേഷങ്ങൾ കാണാം. വാ അകത്തോട്ട്, അകത്തും പുറത്തും എല്ലാ വിശേഷങ്ങളാണ്. അപ്പം നിങ്ങളെ ഞാൻ ഇതിലോട്ട് ക്ഷണിക്കുന്നു.
നമസ്കാരം. അച്ഛൻ്റെ തൊഴിലിനോട് അഭിമാനം കൊള്ളുന്ന ഒരു മകൻ, അദ്ദേഹം ഒരു വീട് വെച്ചു. അതുപോലെ തന്നെ വാഹനങ്ങളോട് ഭയങ്കര കമ്പമാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു പുതിയ വീട്ടിലാണ്. ഇവിടെ ആദ്യം നമ്മൾ വരുമ്പം തന്നെ ഈ ഒരു ഫ്രണ്ടിലൊരു അംബാസഡർ കിടപ്പുണ്ടല്ലേ?
അതെ അതെ, നമ്മുടെ പഴയ പ്രൗഢിയെ ഓർമ്മിപ്പിക്കുന്ന അംബാസിഡർ. ഇത് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് വശം സീറ്റായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡ് നമ്മൾ ചെരുപ്പ്, കുട അങ്ങനെയുള്ള ഐറ്റംസ് വെക്കാനുള്ള സ്റ്റോറേജും ആക്കിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ വീടിൻ്റെ പേര്. എൻ്റെ വീടിൻ്റെ പേര് സെറായി എന്നാണ്. സെറായി എന്താണെന്ന് ചോദിച്ചാൽ അതിന് മലയാളം അർത്ഥം വഴിയമ്പലം, സത്രം എന്നൊക്കെ പറയാം. ആർക്കും ഏത് സമയത്തും എൻ്റെ വീട് സന്ദർശിക്കാൻ വരാം, എൻ്റെ വീട്ടിൽ സ്പെൻഡ് ചെയ്യാം.
ഇത് പഴയൊരു ചേതക്കൻ്റെ
ഇത് പഴയ ഒരു ചേതക്കിൻ്റെ ഹെഡാണ്. നമ്മുടെ ഷോപ്പിൽ കംപ്ലൈൻ്റായി മാറ്റിയ ഒരു ഹെഡാണ്. അതിനെ നമ്മൾ പെയിൻ്റ് അടിച്ച് ഒരു ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്.
റൂമിലേക്ക് ആദ്യം കയറി വരുമ്പോൾ നമ്മൾ കാണുന്നത് ഈ ഒരു ടേബിളാണ്. യമഹ RX 100-ൻ്റെ. ആരും ചിന്തിക്കാത്ത മേഖലകളിലേക്കാണ് വിജേഷ് ഈ ഒരു വീടിനെ മൊത്തത്തിൽ മാറ്റിയിരിക്കുന്നത്.
അതുപോലെ നമ്മുടെ വീടിൻ്റെ ഫസ്റ്റ് നമ്മുടെ വാതിൽ, ഈ വാതിലിൻ്റെ ഹാൻഡിൽ തന്നെ നമ്മൾ സ്പാനറാണ് യൂസ് ചെയ്തേക്കുന്നത്. 20-22 സ്പാനറാണ് യൂസ് ചെയ്യുന്നത്. വർക്ക്ഷോപ്പിൽ കേടായി കിടന്ന ഒരു സ്പാനറുണ്ട്, യൂസ് ചെയ്യാൻ പറ്റാത്ത സ്പാനർ, അതിനെ നമ്മൾ ഇതിൻ്റെ ഹാൻഡിലാക്കി മാറ്റിയേക്കുവാണ്. അതേപോലെ നമ്മളിത് തുറന്ന് അകത്തോട്ട് വരുമ്പോഴത്തേക്ക് കാണാം നമുക്കൊരു ടീ ടേബിൾ കാണാം. ഇതാണ് നമ്മുടെ ടീ ടേബിൾ. യമഹ RXൻ്റെ എൻജിൻ കൊണ്ടുണ്ടാക്കിയതാണ് ഈ ടേബിള്. അതേപോലെ നമ്മുടെ ഒരു ചേതക്കുണ്ടായിരുന്നു, ഞാനതിൻ്റെ ഫിറ്റ്നസ് തീർന്നപ്പോൾ യൂസ് ചെയ്യാതെ മാറ്റി വെച്ചൊരു ചേതക്കാണ്. അതിനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു പോർഷൻ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലത്തെ സെറ്റിയാക്കി മാറ്റിയിട്ടുണ്ട്. ഇതിലൊരു 3 പേർക്ക് 3-4 പേർക്ക് ഇരിക്കാൻ പറ്റും ഇതിനകത്ത്. അപ്പോൾ അതേപോലെ ഇതേ നമ്മൾ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ലൈറ്റുണ്ട്. കാരണം എല്ലാ സാധനങ്ങളും നമ്മൾ യൂസ് ചെയ്തേക്കുന്ന ഉപയോഗിക്കാൻ വേണ്ടിയാണ് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് വേണ്ട അത്യാവശ്യ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുമുണ്ട് നമ്മൾ. അപ്പോൾ ഇതിനകത്തൊരു ലൈറ്റുണ്ട്, അപ്പോൾ അതിൻ്റെ ലൈറ്റ് വർക്കിംഗ് ആണ്. പിന്നെ അതേപോലെ കാറിൻ്റെ കുറച്ച് കളക്ഷൻ, കാറിനോട് ഇഷ്ടമുണ്ട് പക്ഷേ കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ ചെറിയ മിനിയേച്ചർ വെച്ച് നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേ ഇതിനകത്ത് സെറ്റ് ചെയ്ത് ഇനി കുറേ ഇരിക്കുന്നു. ഇനി അതിനകത്ത് കുറച്ച് അറ്റകുറ്റപ്പണികളൊക്കെ ഉള്ളതുണ്ട്, അതൊക്കെ ചെയ്ത് വൃത്തിയാക്കി വെക്കണം. പിന്നെ അതേപോലെ ഈ ഇരിക്കുന്ന എൻ്റെ അച്ഛനാണ്. അച്ഛൻ ഒരു ചെത്തുതൊഴിലാളിയാണ്. അച്ഛൻ മരിച്ചിട്ട് 7 വർഷമായി. അച്ഛൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ അച്ഛൻ്റെ ഒരു ചെയ്യുന്ന ജോലിയെ ഒരു പിക്ചർ വരച്ചിട്ടുണ്ട് അതിനകത്ത്. അതിനകത്ത് അച്ഛൻ്റെ ഫേസ് തന്നെ ഞാൻ കൊണ്ടുവരാൻ ശ്രമിച്ചു. അതെനിക്ക് അതേപോലെ വരച്ച് തന്നിട്ടുണ്ട്. അതിലൊരുപാട് സന്തോഷം. പിന്നെ നമ്മൾ അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇവിടെ ഒരു സൈക്കിൾ റിമ്മിനകത്ത് ഒരു ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ സൈക്കിളിൻ്റെ റിമ്മാണ്. ആ റിമ്മിനകത്താണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് നമ്മൾ ബൾബ് സെറ്റ് ചെയ്ത് ലൈറ്റ് ആക്കിയിട്ടുണ്ട്. അതേപോലെ ഇത് ഒരു ബെഡ്റൂമാണ്. അപ്പോൾ ബെഡ്റൂമൊന്നും അധികം അലങ്കരിച്ചിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് താമസിക്കുന്നതുകൊണ്ട് അകത്തോട്ടൊന്നും നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് നമ്മളൊരു പഴയ ചീട്ടിൻ്റെ ഒരു ജോക്കറിൻ്റെ പിക്ചറാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതേപോലെ അതിന് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇത് പ്ലെയറാണ്, കട്ടിങ് പ്ലെയറാണ്. ഇതിൻ്റെ ഹാൻഡിൽ കട്ടിങ് പ്ലെയറാണ്. നമ്മൾ ആദ്യം വന്നപ്പം 22-ൻ്റെ സ്പാനറാണ് കണ്ടത്. ബെഡ്റൂമിൽ വന്നപ്പോഴത്തേക്ക് പ്ലെയറാണ്. അതുകൊണ്ട് ഇത് ഷോക്കേഴ്സ്. ഈ ഷോക്കേഴ്സ് എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു തുണിക്കടയിലെ കംപ്ലൈൻ്റ് ആയ ഒരു അലമാരി മാറ്റിയതാണ്. ആ അലമാരി നമ്മൾ കട്ട് ചെയ്തിട്ട് ഈ ഭിത്തി കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഇതേ ഗ്ലാസും കാര്യങ്ങളും തന്നെ അതിലുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മൾ ഷോക്കേഴ്സ് ആക്കി. ഇതിൻ്റെ ബാക്ക് സൈഡ് റൂമിനകത്തോട്ടാണ് പോകുന്നത്. ബാക്ക് സൈഡ് കബോർഡാണ്. പിന്നെ നമ്മുടെ മൊമെൻറ്റോസും കാര്യങ്ങളും ഒക്കെ ഒരുപാട് മൊമെൻറ്റോസ് ഉണ്ട്. ഇനിയും കുറേ വെക്കാൻ കിടക്കുന്നു. അപ്പോൾ സ്പേസ് കുറവായതുകൊണ്ട് നമുക്ക് ഉള്ള സ്ഥലത്ത് നമുക്ക് എല്ലാം നമ്മൾ ഉപയോഗിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടയറിനകത്താണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അകത്തോട്ട് ഉള്ളിലോട്ട് വരുമ്പോൾ ഇതൊരു ഓപ്പൺ കിച്ചണാണ്. ഇത് ഹാൾ കഴിഞ്ഞൊരു ഓപ്പൺ കിച്ചണാണ്. ഇതാണ് എൻ്റെ കിച്ചൺ. അപ്പോൾ ഇത് ഓപ്പൺ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ കിച്ചനകത്ത് നമ്മളൊരു ക്ലോക്കിന് നമ്മുടെ കൂടെ ഉണ്ടായ പഴയ ഒരു തവയാണ്, അതിനെ നമ്മൾ ക്ലോക്കാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ്, ഇതാണ് എൻ്റെ ഫ്രിഡ്ജ്. നമ്മളൊരു ഫ്രിഡ്ജ് മാറ്റിയിട്ട് വോക്സ്വാഗൻ്റെ കോമ്പി എന്ന് പറയുന്ന മോഡലൊരു വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ആ വണ്ടിയുടെ മോഡലിലോട്ട് നമ്മൾ മാറ്റി. ഇത് നമ്മുടെ ഫ്രിഡ്ജ്, ഇതാണ് നമ്മുടെ വീട്ടിലെ. എന്നാൽ വണ്ടിയോടുള്ള അമിതമായ സ്നേഹം കാരണം എല്ലാം വണ്ടിയിലാകണമെന്ന് വിചാരിച്ചു. പിന്നെ ചിലവ് ചുരുക്കലിൻ്റെ ഒരു ഭാഗം എല്ലാം വരണമല്ലോ ഇതിൽ. ഞാൻ മുമ്പേ പറഞ്ഞില്ല, സെറ്റിയുടെ ക്ക് വേണ്ടി നമ്മൾ അതൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ ബാക്ക് പോർഷനാണ്. ആ ബാക്ക് പോർഷൻ നമ്മൾ ഇവിടെ ഒരു ടേബിൾ, കാരണം നമുക്ക് ഡൈനിങ് ടേബിൾ നമ്മൾ ഉണ്ടാക്കിയതാണ്. അതൊരു 4 പേർക്ക് ഇരിക്കാവുന്ന ചെയർ 4 പേർക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആൾ കൂടുതലുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാതിരുന്ന് അല്ലാത്ത സമയം പച്ചക്കറി കട്ട് ചെയ്യാനും അടുക്കളയിലെ പാചകം ചെയ്യുന്ന കാര്യങ്ങൾക്കൊക്കെ ഈ ഒരു ടേബിൾ ഉപകരിക്കും. അതേപോലെ ഇതിൻ്റെ അടിയിലൊരു തൊട്ടിലുണ്ട്. ഇത് കുഞ്ഞുങ്ങളെ ആട്ടുന്ന തൊട്ടിലല്ല, ഇവിടെ ഇപ്പോൾ പച്ചക്കറിയാണ് ഇതിലാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് പച്ചക്കറി ഇടുന്നതാണ്. ഇത് പഴയ കുട്ടികളെയൊക്കെ ആട്ടുന്നൊരു തൊട്ടിൽ എനിക്ക് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയത്, അതിനെ ഒന്ന് വൃത്തിയാക്കിയെടുത്തു.
ഡൈനിങ് ഹാളിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ടേബിളാണ്. അതുപോലെ തന്നെ ആണ്ട് ഈ ഒരു സീറ്റിങ് നമുക്ക് കയറി ഇരിക്കുന്ന ഒരു സൈക്കിളാണ് കേട്ടോ. അതിൻ്റെ പെഡലൊക്കെ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിലപിടിപ്പുള്ള സംഭവങ്ങളാണ്. ഒരു സമയം നമ്മുടെ യാത്ര ചെയ്യുന്ന ആൾക്കാരെയൊക്കെ പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയ വാഹനങ്ങളുടെ സ്പെയർ പാർട്സുകളാണ് ഇതെല്ലാം. അതെല്ലാം കൂടെ ഇത് ഒരു സമയത്ത് തൂക്കി കൊടുത്താൽ പോലും കാശല്ലേ.
ഡൈനിങ് ടേബിള് വണ്ടി നമ്മുടെ വർക്ക്ഷോപ്പിൽ കേടായ സ്പാനർ, അതുകൊണ്ട് നമ്മൾ റീപ്ലേസ് ചെയ്ത വണ്ടിയുടെ പാർട്സുകൾ അത് നമ്മുടെ ഫ്രണ്ടിൻ്റെ വർക്ക്ഷോപ്പുകളിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് കാറിൻ്റെ ബൈക്കിൻ്റെ എല്ലാം ഉണ്ട്, ഇത് ബൈക്കിൻ്റെ മാത്രമല്ല. പിന്നെ അതിൻ്റെ ചെയർ നമ്മൾ സാധാ ചെയറല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ സൈക്കിളിൻ്റെ, ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയതിൽ ഫസ്റ്റ് ഒരെണ്ണം 4 ചെയറുണ്ട്, ബാക്കി സ്ക്രാപ്പ് വെളിയിൽ കിടപ്പുണ്ട്, ഉണ്ടാക്കണം. ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതാണ്, ഇതിനി ഫൈനൽ ചെയ്യാനുണ്ട്. ഇതായിരിക്കും നമ്മുടെ ചെയർ. ഇപ്പം ഇതേപോലെ 4 ചെയർ ഇതിനകത്ത് വരും. അപ്പോൾ സ്പേസ് പോകുന്നില്ല, നമുക്ക് നമ്മുടെ ഉപയോഗം നടന്നാൽ പോരെ. ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് ഇരിക്കാൻ പറ്റും. എല്ലാം ചോദിക്കി ഇരിക്കാൻ പറ്റുന്നത് തീർച്ചയായിട്ടും. ഇതേ നമുക്ക് നല്ലൊരു ഇത് ഇരുന്ന് നമുക്ക് ഇതിരുന്ന് ആഹാരം കഴിക്കാം. പിന്നെ സീറ്റ് നമ്മുടെ ആൾക്കാരുടെ ഹൈറ്റിനനുസരിച്ച് ഈ സീറ്റിൻ്റെ ഹൈറ്റ് കൂട്ടുകയും ചെയ്യാൻ പറ്റും. നമ്മുടെ സീറ്റിൻ്റെ സാധാ ഹൈറ്റ് കൂട്ടുന്ന മാതിരി ഇത് ഹൈറ്റ് കൂട്ടാൻ പറ്റും നമുക്ക്. അപ്പം ഒരുപാട് ഉപയോഗങ്ങൾ ഇതിൽ നടക്കുന്നുണ്ട്.
ഇത് കണ്ടില്ലേ, ഇത് പമ്പിലെ പെട്രോൾ അടിക്കുന്ന നോസാണ്. അപ്പോൾ അത് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ ചവിട്ടി കൊടുത്താൽ മാത്രമേ അടിപൊളി.
പിന്നെ എൻ്റെ വാഷ് ബേസിൻ ഇതാണ് കിച്ചനകത്ത്. ഇത് നമ്മൾ ചിലവ് ചുരുക്കലുടെ ഭാഗമായിട്ട് തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് പെട്രോൾ പമ്പിലെ കളഞ്ഞ കേടായ നോസിലാണ്. ആ നോസിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ട് നമുക്ക് കൈ കൊണ്ട് നമ്മൾ വെള്ളം തുറക്കേണ്ട ആവശ്യമില്ല. ഇതൊരു പെഡലി സെറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ കാലുകൊണ്ട് പ്രസ് ചെയ്താൽ ഇതിൽ വെള്ളം വരും, നമുക്ക് കൈ കഴുകാൻ. അപ്പോൾ വാഷ് ബേസിൻ ഇതാണ്. അതേപോലെ ഇതൊരു മിറർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ആക്റ്റീവയുടെ ടയറിനകത്ത് മിറർ സെറ്റ് ചെയ്തിരിക്കുകയാണ്. അതിനകത്ത് ലൈറ്റ് ഒരു 3 പാറ്റേണിൽ കത്തുന്നുണ്ട്. ഇത് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വണ്ടികളുടെ പാർട്സാണ് ഈ ലൈറ്റും. ഇത് നമ്മുടെ സുമോയുടെ ഇൻലെറ്റ് മാനിഫോൾഡാണ്, അതിൽ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് വീല്, ഇത് മഹേന്ദ്ര ജീപ്പിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്. ഇത് നമ്മുടെ വാഷ് ബേസിൽ കഴുകിയിട്ട് നമ്മൾ തുടയ്ക്കാനുള്ള ക്ലോത്ത് ഇതിലാണ് ഇടുന്നത്. പിന്നെ അതേപോലെ ഇതൊരു ബെഡ്റൂമാണ്. ഇത് മോളുടെ ബെഡ്റൂമാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് അലങ്കരിച്ചിട്ടില്ല, ഇതിൽ വലിയ അലങ്കാരങ്ങളൊന്നുമില്ല. ഇതിനകത്ത് ജസ്റ്റ് ആ ഒരു വാളി മാത്രം ചെയ്തിട്ടുണ്ട്. മോള് ചെറിയ ആർട്ട് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം മോള് വരയ്ക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പം മോൾക്ക് വേണ്ടി വിട്ടു കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഈ കതവിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മുടെ അപ്പുറത്തൊരു കതവ് നമ്മൾ ജോക്കർ എന്നല്ലേ പറഞ്ഞത്, ഇതൊരു ആസല്ലേ, ഇത് ഒരു ആസിൻ്റെ ഡിസൈൻ ഇങ്ങനെ നമ്മൾ ചെയ്തിട്ടുണ്ട്. വൈറ്റ് കതവായതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തത്. അതുകൊണ്ട് ഇതിൻ്റെ ഹാൻഡിലും സ്പാനറാണ് യൂസ് ചെയ്തേക്കുന്നത്. ഇവിടെ ഡോറിൻ്റെ ഹാൻഡിലുകളെല്ലാം നമ്മൾ സ്പാനറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു അഡ്ജസ്റ്റബിൾ സ്പാനറാണ്. അഡ്ജസ്റ്റബിൾ സ്പാനറിനകത്താണ് നമ്മൾ ഈ ഡോറിൻ്റെ ഹാൻഡിൽ ഫിക്സ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ആകെ 2 ബെഡ്റൂമാണ്. അപ്പം സ്പേസ് വളരെ കുറവായതുകൊണ്ട് നമുക്കൊരു ഗസ്റ്റ് വല്ലതും വന്നാലും നമുക്കൊരു ഒന്ന് സ്റ്റേ കൊടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അത് കാരണം നമ്മുടെ ഈ എയർ സ്ട്രക്ചർ ആയതുകൊണ്ട് ഈ ഒരു മേളത്തെ പോർഷൻ നമ്മൾ കളഞ്ഞിട്ടില്ല. ആ പോർഷനിൽ നല്ലൊരു റൂം പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലെങ്ങനെ കയറുമെന്ന് വെച്ചാൽ അതിൻ്റെ സ്റ്റെയർ ഇതാണ്. അപ്പോൾ ഇത് നമ്മൾ അടുക്കള വരുമ്പോൾ ഒരു ബോർഡറായിട്ടല്ലേ എനിക്ക് തോന്നിയത്. ഇതിപ്പോൾ നമുക്ക് മേളിലോട്ട് കയറാൻ വേണ്ടി ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റെയറായി. ഇത് സ്റ്റെയറായിട്ട് നമുക്കിതിനകത്തോട്ട് കയറാൻ പറ്റും. സിമ്പിളായിട്ട് കയറാം. കാഴ്ചക്കാർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ കയറാനും ഇറങ്ങാനും ഒന്നും യാതൊരു ബുദ്ധിമുട്ടില്ല. അതേ രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആവശ്യത്തിന് നമുക്ക് കയറാം. ആവശ്യം കഴിഞ്ഞ ഉടനെ ഇത് നമുക്ക് അതേപോലെ മടക്കി ഇട്ട് നമുക്കത് പഴയ രൂപത്തിൽ തന്നെ വെക്കാനും പറ്റും. അതേപോലെ ഇവിടെ ഒരു ബെഡുണ്ട്. ഇവിടെ 2 പേർക്ക് കിടക്കാവുന്ന ബെഡാണ്. കാരണം ഇതിൻ്റെ മണ്ടയ്ക്ക് ഇത്രയും സ്പേസ് ഉണ്ട്, അത് നമ്മൾ കളയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ സ്റ്റെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ഇവിടെ ഭിത്തിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് നിവർത്ത് താഴോട്ട് ഇട്ട് കഴിഞ്ഞാൽ സ്റ്റെയറായി.
ഇതിൻ്റെ സ്റ്റെയർ ഇതാണ്. ഇതിൻ്റെ മുകളിൽ നമുക്ക് ഈ സ്റ്റെയർ വഴിയാണ് നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറുന്നത്. നമുക്ക് സിമ്പിളായിട്ട് കയറാം, സ്ട്രോങ് ആണ്, വല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ല. ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയത്. ഇപ്പോൾ ഇതിനകത്ത് കയറാനുള്ള സ്റ്റെയർ ഇതാണ്. ഇറങ്ങുന്നതിനും കയറുന്നതിനൊന്നും നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് മടക്കി വെക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് സ്പേസിൻ്റെ പ്രശ്നം വരുന്നില്ല. ഇപ്പോൾ ഈ റൂമിനകത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ ഇതുണ്ട്, തപ്പിത്തടഞ്ഞ് നോക്കിയാലേ അറിയത്തുള്ളൂ. പിന്നെ ഒട്ടും സ്പേസ് നമ്മൾ കളഞ്ഞിട്ടില്ല, എല്ലാ സ്റ്റോറേജിൻ്റെ ഭാഗങ്ങളായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനടിയിലെല്ലാം കബോർഡാണ്. ഇതിനകത്തൊക്കെ നമുക്ക് സാധനങ്ങൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ കിച്ചൻ്റെ അടിയിൽ, അതായത് ഇതിൻ്റെ മേളിൽ ഇഷ്ടംപോലെ സ്പേസ് ഉണ്ട്. അതിനകത്ത് ഞാൻ എൻ്റെ വർക്ക്ഷോപ്പിൽ പണിയാനുള്ള വണ്ടികളുടെയൊക്കെ കുറേ ആഴ്ച വണ്ടികളൊക്കെ മൂന്നാലെണ്ണം അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിനകം നല്ല വിശാലമായിട്ട് കിടക്കും. സാധനങ്ങളെല്ലാം സേഫായിട്ട് നമ്മൾ ഒരേ സൈഡിൽ സ്റ്റോറേജ് ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. അതേപോലെ ഒരു വെന്റിലേഷൻ ഇവിടെ ഉണ്ട്, അത് പറയാൻ വിട്ടുപോയതാണ്. ഇത് നമ്മുടെ 407 ടെമ്പോൻ്റെ പിസ്റ്റണാണിത്. ആ പിസ്റ്റൺ വെച്ചാണ് നമ്മൾ ഈ വെന്റിലേഷൻ സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ഈ കതവാട്ടെ, അടുക്കളയുടെ കതവാട്ടെ, ഈ പറയുന്ന ജനൽ, ഇതെല്ലാം നമ്മൾ യൂസ്ഡ് സാധനം വിൽക്കുന്നിടത്തുനിന്ന് നമ്മൾ വാങ്ങിയതാണ്. അപ്പോൾ ഇത് ഒരു പഴയ മോഡലിലെ വെന്റിലേഷനാണ്. ഇതൊക്കെ അനക്കമൊന്നും ഇല്ലാതെ കിടന്നതാണ്, നമ്മൾ കൊണ്ടുവന്നതിനെ വർക്കിംഗ് ആക്കി കയറ്റിയതാണ്. ഇതും ഒത്തിരി പഴക്കമുള്ള ഒരു ജനലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പൈസ ഒരുപാട് ഇതിനകത്ത് ലാഭിക്കാൻ പറ്റി. അതേപോലെ ഈ ഇരിക്കുന്നത് എൻ്റെ അച്ഛൻ ജോലി ചെയ്ത, കാരണം എൻ്റെ അച്ഛൻ്റെ ജോലിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്കും അത് ഭയങ്കര ഇഷ്ടമായിരുന്നു, പഠിക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. നമുക്കത് കഴിഞ്ഞില്ല. പിന്നെ അച്ഛൻ ജോലി ചെയ്ത ഉപകരണമല്ല ഇത്, പക്ഷേ അച്ഛൻ്റെ ഉപകരണം കിട്ടാവുന്നതുകൊണ്ട് ഞാനിത് തേടി പിടിച്ച് അച്ഛൻ ജോലി ചെയ്ത ഉപകരണത്തിനെക്കാട്ടി പഴക്കമുള്ളൊരു അതാണ്. അപ്പോൾ അത് ഞാനത് നേരത്തെ തൊട്ട് എൻ്റെ കളക്ട് ചെയ്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് ഈ വീട്ടിൽ വെച്ചിട്ടുണ്ട്. മകൾ ഋതു വിജേഷ്, ഇവള് VVHS സ്കൂളിൽ, VV higher secondary സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ നമ്മുടെ എല്ലാ വർക്കിനും എല്ലാ കാര്യത്തിനും ഫുൾ സപ്പോർട്ട് കൂടിയുള്ള മോളും ഉണ്ട്, വൈഫും ഉണ്ട് കൂടെ. വൈഫ് ഇപ്പം പുറത്ത് ജോലിയിലാണ്, കാരണം പശു, കുതിര, അങ്ങനെ വീട്ടിൽ കുറേ ജീവികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കി പുറത്തുണ്ട് ഇപ്പം. അപ്പം ഇദ്ദേഹത്തിന് ഇതിന് ഭയങ്കര ഇൻട്രസ്റ്റാണ്, വണ്ടികളോടാണ് ഏറ്റവും കൂടുതൽ താല്പര്യം. അത് ആ വണ്ടി ഓടിക്കും.
നമ്മള് വണ്ടി ഓടിക്കൂ? ആ, അപ്പോൾ ഓടിക്കാൻ പറ്റത്തില്ലല്ലോ.
വണ്ടി അവളാ മോഫ ഓടിക്കുന്നത്, നമ്മൾ പറഞ്ഞില്ല റെക്കോർഡ് ചെയ്തൊരു വണ്ടി, അത് 22cc motor cycle, അതിപ്പം മോളാണ് ഉപയോഗിക്കുന്നുണ്ടത്. അതിപ്പോൾ CC കുറഞ്ഞ വണ്ടിയായതുകൊണ്ട് അതിന് ലൈസൻസ് കാര്യങ്ങളൊന്നും അതിനകത്ത് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം സ്കൂളിലൊന്നും പോകാറില്ല, അടുത്ത കടകളിലും കാര്യങ്ങളൊക്കെ പോകുന്നത് അതിലാണ് നമ്മൾ.
മോളെ ഇപ്പോൾ സ്കൂളിൽ അച്ഛനാണോ താരം? എല്ലാവരും ചോദിക്കാറുണ്ടോ?
ആദ്യം വീട് വെക്കുന്നതിന് മുമ്പ് കൃഷിയായിരുന്നു. അപ്പോൾ ഇവിടെ ബന്ദിക്കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് ഒരു അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്, കുട്ടി സ്കൂളിൻ്റെ കുട്ടി കർഷക എന്നുള്ളത്.
സ്കൂളിൽ നിന്ന് കിട്ടിയായിരുന്നു.
ഇപ്പം ഞങ്ങൾ ഈ വർഷം 2 വർഷം കൊണ്ട് ഈ വീട് പണിയുടെ പുറകിലായതുകൊണ്ട് ഈ ഞങ്ങൾ കൃഷികളൊക്കെ ഒഴിവാക്കിയായിരുന്നു. അപ്പോൾ വീട് പണി കഴിഞ്ഞ് ഇനി ഞങ്ങൾ വീണ്ടും കൃഷിയിലോട്ടൊക്കെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു. ഇത് SD road king. ഈ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തൊരു വണ്ടിയത്. ഇത് 95 മോഡലാണ് റോഡ് കിങ്. കാരണം ഞങ്ങൾക്കൊരു കമ്മ്യൂണിറ്റി ഉണ്ട് പഴയ വാഹനങ്ങളുടെ. അപ്പോൾ ആ ഒരു കൂട്ടായ്മയിൽ വന്നണക്കെയാണ് ലോകം എന്താണ് മനുഷ്യൻ എന്താണെന്ന് നമുക്കറിയാം. ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പെന്ന് വെച്ച് നടന്ന ഒരാളാണ്. കാരണം നമ്മളെ ഈ കാണുന്ന ഇട്ടാറോ നമ്മുടെ ലോകമെന്ന് വിചാരിച്ചു. പക്ഷേ വലിയൊരു ലോകമുണ്ട്, അവിടെ നല്ല മനുഷ്യരുണ്ട്, ചീത്ത മനുഷ്യരുണ്ട്, എങ്ങനെ പെരുമാറണം അല്ല എങ്ങനെ ജീവിക്കണമെന്നൊക്കെ പഠിപ്പിച്ചു തന്നത് ഈ ഒരു വാഹനമാണ്. കാരണം ഈ വാഹനം എങ്ങനെ പഠിപ്പിച്ചതെന്ന് വെച്ചാൽ ഈ വാഹനത്തിലെ യാത്രയായിരുന്നു. ഇത് ഓൾ ഇന്ത്യ ഫുള്ള് സഞ്ചരിച്ച വണ്ടിയാണ്. ഞാനിവിടുന്ന് ഒരു ദിവസം ഇതിൽ നിന്ന് ഒരു 26 ദിവസം കൊണ്ട് ഈ വണ്ടിയിൽ ഞാൻ കാശ്മീർ പോയിട്ടുണ്ട്. ഇവിടുന്ന് നമ്മുടെ നാട്ടിൽ നിന്ന് വണ്ടി ഓടിച്ച് കാശ്മീർ വരെ പോയിട്ടുണ്ട്. കാരണം നമ്മളത് എത്ര എല്ലാവരും പോകുന്നുണ്ട്. ഇതിൽ ഞാൻ പറയാൻ കാരണം ഈ പഴയ വണ്ടിയിലെ യാത്രയെന്ന് വെച്ചാൽ അധികം എളുപ്പമുള്ള യാത്രയല്ല. കാരണം ഇതിൻ്റെ സ്പെയറിൻ്റെ അവൈലബിലിറ്റി കുറവാണ്. കിട്ടും, പക്ഷേ പെട്ടെന്ന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. പിന്നെ അതിലുപരി സ്പെയർ കിട്ടാനുണ്ട്, അതിനെക്കാട്ടി ഉപരി ഇതിൻ്റെ മെക്കാനിക്കൽ പണിയാൻ ആളില്ല. അപ്പോൾ നമുക്ക് മെക്കാനിക്കാണ്, നമുക്കിതിൻ്റെ വർക്കാണ് ഏറ്റവും കൂടുതൽ, നമുക്ക് പണിയറിയാം. എങ്കിലും നമ്മൾ പഴയ വണ്ടിയിൽ പോകണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ബുദ്ധി, ടെക്നോളജി അഡ്വാൻസ് അല്ലാത്ത വണ്ടികളല്ലേ, ഇപ്പോഴത്തെ വണ്ടികളുടെ കൂട്ടല്ലല്ലോ. അപ്പോൾ അതൊരു ഇച്ചിരി എനിക്ക് അങ്ങനെയുള്ള യാത്രകളോടാണ് എനിക്ക് താല്പര്യം.
ഭാഷയൊക്കെ അറിയാമോ?
ഭാഷയെല്ലാം അറിയാം, ഹിന്ദി അറിയാം, തമിഴ്, മലയാളം, ഇംഗ്ലീഷ് തിരിച്ച് പറയാൻ നമുക്ക് മടി കാരണം പറയത്തില്ല, പക്ഷെ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട്. പിന്നെ ഏത് സ്ഥലത്തും പോയി നമുക്ക് എല്ലായിടത്തും നമ്മൾ
അപ്പോൾ ഇത് മാത്രമല്ലാതെ പാട്ടൊക്കെ പാടും?
അപ്പം അങ്ങനല്ല, അങ്ങനെ പാട്ട് കേൾക്കും, ആസ്വദിക്കും, പക്ഷെ പാടാനുള്ള കഴിവോ കാര്യങ്ങളൊന്നുമില്ല.
ആ സോറി.
ദൈവം നമുക്ക് ഒരേ രീതിയിലല്ലേ ഓരോരുത്തർ കഴിവ് തന്നത്. ഇപ്പം എൻ്റെ കഴിവ് ചിലപ്പോൾ ഇതിലായിരിക്കാം, അത് നമുക്ക് തിരിച്ചറിയാൻ പറ്റി, അല്ലെങ്കിൽ നമ്മളത് ചെയ്യാൻ തുടങ്ങി, അതുകൊണ്ട് നമുക്ക് സന്തോഷമുണ്ട്. പേരിട്ടേക്കുന്ന റാണി പത്മിനിയാണ്. ഇതെല്ലാവർക്കും അറിയാം, സുപരിചിതമായ വണ്ടിയാണ്. ഇത് പ്രീമിയർ പത്മിനി. ഇത് റാണി പത്മിനി എന്ന് പേരിടാൻ കാരണം ഇത് എന്നെ പഠിപ്പിച്ച ടീച്ചറിൻ്റെ വണ്ടിയാണ്. ടീച്ചർക്കൊരു മോളുണ്ടായിരുന്നു, മോളായിരുന്നു ഈ വണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ മോളുടെ പേര് റാണി എന്നാണ് വീട്ടിൽ വിളിക്കുന്നത്. അപ്പോൾ ഞാൻ ആ വീട്ടിലെ വർഷങ്ങൾ കൊണ്ടേ ഞാൻ കാണുന്ന വണ്ടിയാണ്, അവരാദ്യം എടുത്തൊരു വണ്ടിയാണ്. ഈ വണ്ടി എനിക്ക് തരാൻ നേരം ഒത്തിരി കണ്ണീരോടുകൂടിയാണ് എനിക്ക് വണ്ടി തന്നത്. കാരണം അവർക്ക് ഒഴിവാക്കാൻ പറ്റുന്നില്ല, പക്ഷേ അവർക്ക് ഒഴിവാക്കിയേ പറ്റത്തുള്ളൂ. ആ ഒരു സ്റ്റേജ് വന്നപ്പോഴാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അവരോടൊരു വാക്ക് പറഞ്ഞു, ഒരിക്കലും ഞാനിത് കളയത്തില്ല, ഞാൻ പൊന്നുപോലെ സൂക്ഷിച്ചോളാം. ഇതൊരു വൈറ്റ് കളറായിരുന്നു, പക്ഷേ ഞാനിതിനെ നല്ല രീതിയിൽ ഇതിനെ പണിത് വൃത്തിയാക്കി ഇപ്പോൾ ഈ ഒരു ലെവലിൽ ഞാൻ അന്ന് ഇന്നും ഞാൻ ഉപയോഗിക്കുന്ന വണ്ടി, എൻ്റെ വീട്ടിലെ ആംബുലൻസും എല്ലാം ഈ വണ്ടിയാണ്. ഹോസ്പിറ്റലിൽ പോകണമെങ്കിലും അല്ലാതുള്ള കാറെന്നുള്ളൊരു ഉപയോഗം ഇതിലാണ് ഞാൻ സാധിക്കുന്നത്. കാരണം കാറിനോട് അമിതമായ ആഗ്രഹമില്ല, പക്ഷേ ഫാമിലിയിലൊരു മഴ സമയത്തോ അല്ലെങ്കിൽ ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാലോ ഒക്കെ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാൻ ആ ചേച്ചിയുടെ പേര് ഇതിനകത്ത് ഇട്ടേക്കുന്നത് റാണി പത്മിനി എന്ന്. നമ്മൾ പ്രീമിയർ പത്മിനി മാറ്റി റാണി പത്മിനി. പക്ഷേ സത്യത്തിൽ ഈ വണ്ടി ഈ ഒരു വണ്ടി അറിയപ്പെടുന്ന ഇപ്പോൾ റാണി പത്മിനി എന്നുള്ള പേരിലാണ്. കണ്ട ദൂരെ നോക്കിയാൽ നമ്മുടെ ബൈക്കിൻ്റെ ഇത് മാതിരി ഇരിക്കുന്നത് ഒരു വീൽ കപ്പാണ്. ഇത് അളുങ്കാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ട്, അതും ഫ്രണ്ടാണ്, രണ്ടും ഫ്രണ്ടാണ്. അപ്പോൾ ആ ഫ്രണ്ട് മുഖേനയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അടുപ്പായത്. അപ്പം അദ്ദേഹത്തിനോട് വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഉണ്ടെങ്കിൽ എനിക്ക് പറഞ്ഞാൽ എടുക്കണം. പുള്ളി ഇത് വാങ്ങി ഞാൻ പോലും അറിയാത്ത സർപ്രൈസായിട്ട് എനിക്ക് കൊണ്ടു തന്നൊരു സാധനമാണ് ഈ വീൽ കപ്പ്. ഇത് ഞങ്ങൾ പൊട്ടിച്ചിടുന്ന തന്നെ ഇതിൻ്റെ പാലുകാച്ചിൻ്റെ തലേ ദിവസം ഈ വണ്ടിക്ക് ഇടുന്നത്. അതുവരെ ഞങ്ങൾ പുറത്ത് കാണിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. അതുപോലെ പുറത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ പുറത്ത് കാണേണ്ട ഒരു ലെറ്റർ ബോക്സ് ഉണ്ട്.
ഇത് ഒത്തിരി പഴയ ടാങ്കായതുകൊണ്ട് പിന്നെയും പെയിൻ്റ് അടിച്ചിട്ട് റെസ്റ്റൊക്കെ കയറി ഇതിനകത്ത്. ഇതൊന്ന് മാറ്റി ഒന്നുകൂടെ പെയിൻറ്റ് ചെയ്യണം. ഇത് RX Yamaha RXൻ്റെ, അതായത് യുവാക്കളുടെ ഹരമായ യമഹ RX 100-ൻ്റെ പെട്രോൾ ടാങ്കാണ്. അപ്പോൾ ഇതൊത്തിരി ഉപയോഗശൂന്യമായ സാധനമാണ്. അതിനകത്ത് ഞാനൊരു ലെറ്റർ ബോക്സ്, അപ്പോൾ ഇപ്പോൾ ഈ കാലത്ത് ലെറ്ററും കാര്യങ്ങളും ചോദിക്കുക ആരിടാനാ ലെറ്റർ, കാരണം പത്രമൊക്കെ വരുമ്പം പത്രമൊക്കെ മഴ സമയത്ത് നനയാതെ വെക്കാം അതിനകത്ത്.
അപ്പോൾ ഈ ഒരു ടാങ്കിൻ്റെ ഉൾഭാഗം കാണാത്തവർക്ക് ഇപ്പോൾ വേണമെങ്കിൽ കാണാം.
അതെ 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 അതെ.
അപ്പോൾ ഇതാണ് അതിൻ്റെ ഉൾഭാഗം.
ഇതിനകത്ത് ഹോൾ ഇട്ടിട്ടുണ്ട്, വെള്ളം വല്ലതും വീഴുമെങ്കിൽ പോകാൻ വേണ്ടിയൊക്കെ.
അപ്പോൾ ഇതിനകത്താണ് നമ്മൾ ഇത്രയും എണ്ണ അടിക്കുന്നത്.
അതെ അതെ, ഇതിനകത്താണ് പെട്രോൾ അടിക്കുന്നത്.
മാറ്റമൊന്നും വരുത്തിയിട്ടില്ലല്ലോ.
മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ഇത് കട്ട് ചെയ്ത് ഇവിടെ ഇങ്ങനൊരു സാധനം ചെയ്തു, ബാക്കിയെല്ലാം അതിലുണ്ട്.
പക്ഷേ ഈ മതിലുള്ള നല്ല
ഈ മതിൽ ഇത് നമ്മൾ റെഡിമെയ്ഡ് മേടിച്ചതാണ്. പക്ഷേ ഇത് ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ മേടിച്ചതല്ല ഈ പൈപ്പ്. അപ്പോൾ ഈ ഒരു യൂണിറ്റിൻ്റെ വില 1000 രൂപയാണ്. അതുകൊണ്ട് ഇതിനൊരു ഈ ഒരു കാലുണ്ടല്ലോ ഈ സപ്പോർട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഒരെണ്ണത്തിൻ്റെ വില ഇതിൻ്റെ കൂടെ വരുന്നതിന് 400 രൂപ. അപ്പം നമ്മൾ 10 തൂണുണ്ടെങ്കിൽ നമ്മൾ 10 ഈ വേലി ഉണ്ടെങ്കിൽ അതിനകത്ത് നമ്മൾ 20 തൂണ് വേണം. അപ്പോൾ ഏറ്റവും കൂടുതൽ പൈസ അതിനകത്താവും. അപ്പോൾ ഞാൻ ഈ വേലി മാത്രം വാങ്ങിയുള്ളൂ. ഈ വേലി മാത്രം വാങ്ങിയിട്ട് ഇത് നമ്മുടെ കക്കൂസിനൊക്കെ പണ്ട് കക്കൂസിൻ്റെ എന്തുവാ ഏറ് പോകാൻ വേണ്ടി നമ്മൾ വെളിയിലോട്ട് ഇത് പോകത്തില്ലേ, അപ്പോൾ അവിടെ വെക്കുന്നൊരു പൈപ്പുണ്ടല്ലോ, മണ്ണിൻ്റെ പൈപ്പ്, സിമെൻറ്റ് പൈപ്പ്. ആ പൈപ്പ് ഒരു പൈപ്പിനകത്ത് 3 തൂണ് തീരും നമുക്ക്. 300 രൂപയുള്ളൂ ഒരു പൈപ്പിൻ്റെ വില. ആ പൈപ്പ് മേടിച്ച് കട്ട് ചെയ്തിട്ട് അതേപോലെ നമുക്ക് ലോക്ക് വീഴാനുള്ള ഗ്യാപ്പ് വെട്ടിയെടുത്ത് അങ്ങനെ സെറ്റ് ചെയ്താൽ. അപ്പം അതിനകത്ത് നമുക്ക് ഒരുപാട് പൈസ. പിന്നെ അതേപോലെ ഈ പിച്ചിങ് കെട്ടിയിട്ട് ഇതിൻ്റെ പ്ലിന്ത് വാർക്കുന്ന സമയത്ത് ഇത് ഫിക്സ് ചെയ്തുകൊണ്ടെങ്കിൽ പ്ലിന്ത് വാർത്തതാണ്. അപ്പം പണിയും ഒരുപാട് കുറഞ്ഞു അതിനകത്ത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കമത്തോടില്ല എന്ന് പറഞ്ഞു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതാണ്, കമത്തോടില്ല. ഒരു സൈഡിൽ ഇത് കുറവും അത് കൂടുതലല്ല. ഫ്രണ്ട് പോർഷനിൽ വരുന്നേക്കുന്ന ചായമാനം കൂടുതൽ, ഇത് കുറവാണ്. ഇതിൻ്റെ ഉള്ളിലോട്ട് വന്നിരിക്കുക. ആ ഉള്ളിലോട്ട് വരുമ്പോൾ എല്ലാവരും ചോദിക്കുക, അയ്യോ അതിനകത്ത് വെള്ളം അടിച്ച് അതിനാ ഗ്യാപ്പാണ്, അതുകൊണ്ട് അതിനകത്ത് അത്രയും എയർ പാസേജ് ലൈറ്റും കിട്ടുന്നത്. അത് നല്ല ഗ്യാപ്പാണ്, അതിനകത്തോട്ട് വെള്ളമൊന്നും കയറില്ല അതിനകത്ത്. പിന്നെ ഇതെല്ലാം ചെടിച്ചട്ടിയൊക്കെ സെറ്റ് ചെയ്ത് ഇതൊക്കെ ഒറിജിനൽ. ഇത് നമ്മുടെ അകത്തുനിന്ന് ഉണ്ടായിരുന്ന പുറവശം. ഇതിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ.
ഇതാണ് സംഭവം.
ഞാൻ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസൊക്കെ ചെയ്യുമായിരുന്നു. ഞാൻ എൻ്റെ വർക്ക് സംബന്ധമായിട്ടുള്ള വീഡിയോ ചെയ്യുമായിരുന്നു. കാരണം ഞാൻ ചെയ്യുന്ന വർക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യുമെങ്കിൽ മറ്റുള്ളവരിലോട്ട് എത്തട്ടെ, മറ്റുള്ളവർക്കൂടെ ഉപകാരപ്പെടട്ടെ എന്നുള്ളൊരു ഇതിലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു ടയർ ഇടുന്ന വീഡിയോ ഒരു 16 സെക്കൻഡ് വീഡിയോയ്ക്കകത്ത് 9 മില്യൺ അടിച്ചായിരുന്നു. അത്രയും കയറി ഈ ഒരു ടയർ ഇടുന്നത് ഈ വീടിൻ്റെ വർക്കിൻ്റെ സമയത്ത് ജസ്റ്റ് ഇട്ടപ്പോൾ ഒരു വീഡിയോ ഇട്ടതാണ്.
ഈ ഒരു ടയർ ഇടുന്നത് മാത്രം.
ഞാൻ അങ്ങനെയാണ് എൻ്റെ ഇൻസ്റ്റ നല്ല രീതിയിൽ റീച്ച് ആകുന്നത് തന്നെ. ഇത് ലൈൻ ടയറാണ് എസിയുടെ.
ഇത് നിർത്തിക്കൊണ്ടിട്ടോ?
ഇത് നമുക്ക് നിർത്തിക്കൊണ്ടിടാം. ഇത് ഊരു എടുക്കുകയും ചെയ്യാം, കാറ്റടിക്കാം, പഞ്ചറൊട്ടിക്കാം. അല്ല, ഇതിപ്പോൾ കാറ്റ് കുറഞ്ഞ് ഇനി കാറ്റടിക്കാം, പഞ്ചറാണെങ്കിൽ നമുക്ക് കുത്തി ഇളക്കാം. അല്ല, ഇത് നിർത്തിക്കൊണ്ടിട്ട് ഇതിങ്ങനെ ലാസ്റ്റ് 3 റിമ്മായിരിക്കുന്നത്. സ്പോക്സ് ഉള്ള റിം ഏറ്റവും ലാസ്റ്റിലാണ് വെച്ചേക്കുന്നത്. അതിങ്ങനെ നമ്മൾ വെള്ളി അപ്പോൾ എല്ലാം നമ്മുടെ പ്ലാനിലുണ്ടായിരുന്നു. ഇത് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യണം, ഈ ടയർ ഇട്ടാലേ ഡിസൈൻ ഭംഗിയാകത്തുള്ളൂ. അത്രയും അളവിലെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തത്. ഇപ്പം കണ്ടിട്ടുണ്ട് ടയർ ഉൾപ്പെടെ കയറ്റിയതല്ല. ഈ ടയർ ഇനി നമുക്ക് പഞ്ചറായി ട്യൂബ് മാറണമെങ്കിൽ ട്യൂബ് മാറാം. കാരണം ഇത് നമ്മൾ ഒത്തിരി ചൊക്കി കിടന്നാൽ ടയർ പൊട്ടിപ്പോവും, വെറി വീണ് പോവും. അപ്പം കാറ്റടിക്കാൻ എല്ലാ സൗകര്യമുണ്ട്, എല്ലാം നിർത്തിക്കൊണ്ട് ചെയ്യാം നമുക്ക് ടയർ ഊരാനും പഞ്ചറൊട്ടിക്കാനും ഒക്കെ പറ്റി.
അപ്പം നിർത്തിക്കൊണ്ടാണ് ഇതെല്ലാം ചെയ്യാം.
അതേപോലെ അതുകൊണ്ട് ആ ഇരിക്കുന്ന ഗ്ലാസ് ഉണ്ടോ, ആ റൂമിനെ നമ്മൾ കണ്ടില്ല, അകത്തൊരു റൂം കാണിച്ചത് നമ്മൾ ആ ഏണി എറിയ അതിനകത്തെ വെന്റിലേഷൻ ഇതാണ്.
ആ മേളിൽ
ഇത് നമ്മുടെ ടൊയോട്ട ക്വാളിസിൻ്റെ സ്ലൈഡിങ് ഗ്ലാസ്സാണ്. ആ സൈഡ് ഡോറിന് വരത്തില്ല, സൈഡിൽ വരുന്നൊരു സ്ലൈഡ് ചെയ്യുന്ന ഗ്ലാസ്, അത് അതേപടി കയറ്റിയേക്കുവാണത്.
ആ ആ ആ എല്ലാ ചിലവ് കുറച്ച് ചെയ്തേക്കുവാ.
എല്ലാം ചിലവ് കുറച്ച്. കാരണം ഈ ഗ്ലാസ് ഐറ്റംസൊക്കെ ആക്രിയിലൊക്കെ അവരെ ചുമ്മാ വേണമെങ്കിലും തരും. കാരണം അവരുടെ പറമ്പൂടെ നശിക്കുന്നൊരു സാധനമല്ലേ. പിന്നെ അത്രയ്ക്ക് വാല്യുബിളായിട്ടുള്ള വണ്ടിയുടെയൊക്കെ ഗ്ലാസ്സിനെ വില കൊടുക്കണ്ടേ.
3 റൂമാ അല്ലേ?
ഇത് 3 റിമ്മ, ഒരെണ്ണം ഫുൾ സെറ്റ് സ്പോക്സ് ഉൾപ്പെടെ ലാസ്റ്റ് വെച്ചിരിക്കുന്നത്. ഇത് ഒരു വണ്ടിയിൽ ആ വരുന്ന ഫ്രണ്ടിൽ വരുന്ന എല്ലാ സാധനങ്ങളും ഇതിനകത്തുണ്ട്. SD, അതായത് SD ആണ്. അതുകൊണ്ട് നല്ല മാർക്കറ്റുള്ളൊരു ടയറും കൂടെ ഈ കാണുന്നത്. ഇവിടെ വരുമ്പോൾ എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ചോദിക്കുന്നത് ഈ ടയർ തരുമോ, നിനക്ക് വേണേൽ പുതിയ ടയർ വാങ്ങിച്ചു തരാമെന്ന് പറയും. കാരണം ഇത് ലൈൻ ടയർ, ഇതിപ്പോൾ കിട്ടാനില്ല. ഇതിൻ്റെ പ്രൊഡക്ഷനൊക്കെ നിർത്തിയിട്ട് കാലങ്ങളായി. അപ്പോൾ ഇതിട്ട് ഓടിക്കാൻ ഭയങ്കര സുഖമാണ് വണ്ടി, ലൈൻ ടയർ. ആ ഫ്രണ്ടിൽ അതിനുമില്ല, അതിന് പോലും ഇല്ല.
അപ്പം ഈ SDക്ക് ഇവിടെ ഇരിക്കുന്ന SDക്ക് ഇതിപ്പോൾ ടയർ കിട്ടുമോ?
അതിൽ കിടക്കുന്നത് TVSൻ്റെ ജംബോ എന്ന് പറഞ്ഞ ബട്ടൺ ടയറാണ്. ഇത് ലൈൻ ടയറാണ്. എന്നാലും ഫ്രണ്ട് നല്ല സ്റ്റേബിൾ ആകത്തുള്ളൂ, നമുക്ക് ഓടിക്കാൻ സുഖം. അതാ ലൈൻ ടയറാകുമ്പോൾ, കട്ട ടയറാകുമ്പോൾ അതിൻ്റെതായിട്ട് ഗ്രിപ്പിങ്ങിൻ്റെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ലൈൻ ടയർ ആണെങ്കിൽ മാത്രം.
അപ്പോൾ ഇത് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പോൾ എല്ലാവരും ചോദിച്ചു ഈ ടയറൊക്കെ വേറെ ഇട്ട് തരാമെന്ന്. ഞാനിപ്പോൾ ലൈൻ ടയർ ആകുമ്പോൾ അവർക്കൊരു കൗതുകമാട്ടെ, ഇതെടുത്ത് ഇതേ കയറ്റിയല്ലോ, അങ്ങനെ അങ്ങ് വെച്ചതാണ്. പിന്നെ ഇത് നമ്മുടെ കൊച്ചു ഗാർഡൻ. ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഇത് ഞാൻ എൻ്റെ ഭാവിയിലേക്ക് ഒരു കുഞ്ഞ് ബോൺസായി കാർഡാക്കാൻ വേണ്ടിയാണ്. അരുവിയും അപ്പോൾ ഒരേ സാധനം. ഈ പോച്ച് ഗ്രാസൊക്കെ ഇത് നമ്മുടെ അയ്യത്തൂന്ന് ഞാൻ പിഴുതുകൊണ്ട് വന്ന് വെച്ചതാണ് കേട്ടോ. സാധാരണ നമ്മൾ പറമ്പിൽ പറിച്ച് കളയത്തില്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുതിരയൻ എൻ്റെ പശുവിനെയൊക്കെ തീറ്റാൻ പോകുമ്പോഴേ അവിടുന്ന് ഞാൻ പിഴുതുകൊണ്ട് വരുന്നതാണ്. അത് പിഴുത് ഞാനത് ഒരേ ഇതായിട്ട് വെച്ചിട്ട് ഇപ്പം ഇത്രയായി. എങ്ങനെയുണ്ട് ഞങ്ങളുടെ അരുവി? കുറച്ച് അധ്വാനം മാറ്റി വെക്കുകയാണെങ്കിൽ എല്ലാം നമുക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റും. സമയം ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. ഉറങ്ങാനുള്ള പോലും സമയം നമുക്ക് തികയുന്നില്ല. കാരണം എൻ്റെ ജോലിയിൽ നല്ല തിരക്കുണ്ട്. കാരണം അങ്ങനെയുള്ള ഒരു വർക്കാണ് ഞാൻ ചെയ്യുന്നത്.
ഇപ്പം ഈ വെള്ളം തന്നെയല്ലേ തിരിച്ചു പോകുന്നത്?
ഈ വെള്ളം തന്നെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. ഇത് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊക്കെ സ്വന്തം പണിയാ.
ഇപ്പം
ഇത് ചേമ്പലക്കകത്ത് തന്നെ ചെയ്തെടുത്താ ഞാനിത്.
ചേമ്പലയിൽ വെള്ളം നിൽക്കത്തില്ലെന്നാ പറയുന്നത്.
ചേമ്പലയല്ല, ചേമ്പല. ഇത് ഞാനൊരു കണക്ക് കൂട്ടിയപ്പോഴത്തേക്ക് എനിക്ക് 3 ലക്ഷം രൂപയുടെ ഓട് വേണമായിരുന്നു. ഞാനത് 25,000 രൂപയ്ക്കകത്ത് ഓടും അതിൻ്റെ വർക്കും എല്ലാം കൂടെ തീർന്നു എനിക്ക്. ഓട് സെക്കൻഡ് ഹാൻഡ് കാശ് കൊടുത്ത് കുറച്ച് പൈസ, കുറച്ച് ഓടിനെ എനിക്ക് പൈസ കൊടുക്കേണ്ടി വന്നു. ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് കിട്ടി. അത് എടുത്തുകൊണ്ട് വന്നു, അത് കഴുകി, അത് പെയിൻ്റ് അടിച്ചു. ഇതെല്ലാം തനിയെയാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് നമ്മുടെ തനിയെന്ന് പറഞ്ഞാൽ സുഹൃത്തുക്കളുണ്ടായിരുന്നു കൂടെ. പെയിൻ്റ് അടിച്ച് ഇതിടാനും നമ്മളായിരുന്നു ഇതിൻ്റെ കൂടെ നിന്നത്. അതുകൊണ്ട്
അപ്പോൾ ഈ കയറി വരുമ്പോഴേ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, കണ്ടത് മനോഹരം കാണാത്തത് അതിമനോഹരമെന്നാണ് എഴുതിയത്. എന്തായാലും അതുപോലെ തന്നെയാണ് ഈ ഒരു വീട്ടിലെ ഓരോ കാഴ്ചകളും. തീർച്ചയായിട്ടും നിങ്ങളും ഈ ഒരു വീട് സന്ദർശിക്കുക, ആർക്ക് വേണമെങ്കിലും വരാം എന്നാണ് വിജേഷേട്ടൻ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും നമുക്കിതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.